മുന്നറിയിപ്പില്ലാതെ റോഡിൽ മെറ്റൽ കൂട്ടിയിട്ടു. കോൺട്രാക്ടറുടെ അനാസ്ഥ മൂലം പാലിയേറ്റീവ് കെയർ വാഹനം കുടുങ്ങിക്കിടന്നത് മൂന്ന് മണിക്കൂർ. അവസാനം നാട്ടുകാരും തൊഴിലാളികളും ചേർന്ന് മെറ്റൽ നിരത്തിയാണ് വാഹനം കടത്തിയത്.
വ്യാഴാഴ്ച രാവിലെ പന്നിയംകുറിശി വാലക്കപ്പാറ റോഡിൽ ഹോം കെയറിനായി പോയതാണ് cherpulassery ആർദ്രം പാലിയേറ്റീവ് കെയറിലെ വാഹനം. നഴ്സും പാലിയേറ്റീവ് പ്രവർത്തകരും അടക്കം നാലുപേരടങ്ങിയ സംഘം തിരിച്ചു വരുമ്പോഴാണ് വാഹനം കടന്നുപോകാൻ കഴിയാത്ത വിധത്തിൽ റോഡ് കോൺക്രീറ്റ് ചെയ്യാനുള്ള മെറ്റൽ കൂട്ടിയിട്ടത് കാണുന്നത്. യാതൊരു മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിക്കാതെ കാൽനട യാത്രക്കാർക്ക് പോലും കടന്നുപോകാൻ കഴിയാത്ത വിധത്തിൽ രണ്ട് ലോഡ് പാറപ്പൊടിയും മെറ്റലുമാണ് നടുറോഡിൽ തട്ടിയത്. കടന്നുപോകാൻ മറ്റൊരു മാർഗമില്ലാത്തതിനാൽ അനേകം രോഗികൾ കാത്തിരിക്കുന്ന പാലിയേറ്റീവ് കെയർ വാഹനം കുടുങ്ങിക്കിടന്നത് മൂന്ന് മണിക്കൂറാണ്. കോൺട്രാക്ടറെയും ബന്ധപ്പെട്ട അധികൃതരെയും വിവരമറിയിച്ചിട്ടും യാതൊരു വിധത്തിലുള്ള പ്രതികരണങ്ങളും ലഭിച്ചില്ലെന്ന് പാലിയേറ്റീവ് കെയർ പ്രവർത്തകർ പറഞ്ഞു.
ഞങ്ങളിവിടെ നിത്യം ദിവസം ദിവസവും തന്നെ ആളുകളെ പരിചരിച്ചു പോകുന്ന ആളുകളുമാണ്. അപ്പോൾ ഈ പോകുന്ന വഴിക്ക് റോഡിലൊരു ബ്ലോക്കും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ രോഗിയെ പരിചരിച്ച് തിരിച്ചു വരുമ്പോൾ റോഡാകെ ബ്ലോക്കാക്കിയിരിക്കുകയാണ്. ഒരു ലോഡ് സിമ്മ് മറ്റിലും ഒരു ലോഡ് മണലും ഇട്ടിട്ട് ഒരു സ്കൂട്ടിക്ക് പോലും പോകാനോ നടന്നു പോകാനോ പറ്റാത്തൊരവസ്ഥയിലാണ് ഇപ്പം ഞങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. ഞങ്ങളെ കാത്തിട്ട് ഈ മുനിസിപ്പാലിറ്റിയിൽ ഒരുപാട് രോഗികൾ കാത്തിരിക്കുന്നുണ്ട്. അതിനടുത്തൊന്നും ഞങ്ങൾ നിശ്ചിത ഞങ്ങൾ ഷെഡ്യൂൾ പ്രകാരം പോകാനോ അവരെ പരിചരിക്കാനോ പറ്റിയിട്ടില്ല. ബന്ധപ്പെട്ട ആൾക്കാരെ ഞങ്ങൾ ഈ വിവരങ്ങൾ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും കാര്യമായൊരു നീക്കങ്ങളോ ഇതിനുള്ളൊരു പരിഹാരമോ ഇതുവരെയും ഉണ്ടായിട്ടില്ല. രണ്ട് മണിക്കൂറിലേറെയായി ഞങ്ങളിവിടെ കിടക്കുകയാണ്, കുടുങ്ങി കിടക്കുകയാണ്. അപ്പോൾ ഇത് ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടതായിരുന്നു. ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല. വളരെ പ്രയാസത്തിലാണ് ഞങ്ങൾ. ഇനി എന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങൾ കാത്തുകെട്ടി കിടക്കുകയാണ്. ഞങ്ങളിവിടെ നേഴ്സുണ്ട്, മറ്റ് ബന്ധപ്പെട്ട ആൾക്കാരുണ്ട്, രോഗികളുടെ വീട്ടിൽ നിന്ന് വിളി വരുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങളെ വല്ല വേറെ വേറെ സമ്മർദ്ദത്തിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇല്ല, ഒന്ന്
യാതൊരുവിധ മുന്നറിയിപ്പ് ബോർഡുകളോ സൈൻ ബോർഡുകളോ ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പോകുമ്പോൾ വളരെ ക്ലിയർ ആയിട്ട് റോഡ് കിടക്കുകയായിരുന്നു. ഇങ്ങനെ തിരിച്ചു വരുമ്പോഴാണ് ഈ ബ്ലോക്കും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്.
ഉണ്ടായിരുന്നു.
തിരിച്ചും ഒരു നിരുത്തരവാദിത്തപരമായ നടപടിയാണ് കോൺട്രാക്ടറുടെ ഭാഗത്തുനിന്നും അതുമായി ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് ഉണ്ടെങ്കിൽ അവരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുള്ളത്. സൈറ്റിൽ ബന്ധപ്പെട്ട ആരെയും ഞങ്ങൾക്ക് ഇതുവരെ കാണാനും കഴിഞ്ഞിട്ടില്ല, ആയിട്ടില്ല.
ഇത് പോണ സമയത്ത് ഒരു മുന്നറിയിപ്പ് ഞങ്ങൾക്ക് കിട്ടിയില്ല.
ഇതൊരു
ഞങ്ങൾ പോയി അരമണിക്കൂറോടെ രോഗിയെ കണ്ട് സംസാരിച്ചതിന് ശേഷം വന്നിട്ട് പിന്നെ സമയത്ത് രണ്ട് അടച്ചിരിക്കും.
രോഗിയെ പരിചരിച്ച് വന്നതിന് ശേഷമാണ് ഇതുണ്ടായിട്ടുള്ളത്.
അപ്പോൾ പോണ സമയത്ത് രണ്ട് ഡ്രമ്മോ കാര്യങ്ങളോ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പോകേണ്ട ആവശ്യം ആ വഴിക്കില്ല. റോഡ് ക്ലോസ് ആക്കാൻ തുടങ്ങി. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടില്ല. ഞങ്ങൾ ഇപ്പോൾ നിൽക്കപ്പോൾ രണ്ട്.
ഷെഡ്യൂളൊക്കെ തെറ്റിയിരിക്കുകയാണ് ഇപ്പോൾ ഞങ്ങളെ. കാരണം ഞങ്ങളിപ്പോൾ കൃത്യമായിട്ട് ഇത്ര ആൾക്കാർ രോഗികളെ കാണുമ്പോൾ അവരെ പരിഹാരം കാണണമെന്നുള്ളത് ഞങ്ങളുടെ ഡ്യൂട്ടിയാണ്. പക്ഷെ അത് ചെയ്യാനും ഞങ്ങൾക്ക് പറ്റിയിട്ടില്ല.
സംഭവമറിഞ്ഞ് നഗരസഭാ ചെയർമാനും വാർഡ് കൗൺസിലറും സ്ഥലത്തെത്തി.
ഇപ്പം ഈ വാർഡിൽ ഒരുവിധം പണികൾ എല്ലാ റോഡും പറ്റ മോശമായി കിടക്കുകയാണ്. അപ്പോൾ ഈ ഭാഗമെങ്കിലും ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടി ഈ ഒരു ലക്ഷം എത്രയും പെട്ടെന്ന് പണി കഴിക്കാൻ വേണ്ടി ഞാൻ അയാളോട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ടെൻഡർ കഴിഞ്ഞിട്ട് കുറച്ച് കാലമായി, ഇലക്ഷന് മുമ്പേ ചെയ്യേണ്ടതാണ്. ഇപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചു, മഴക്കാലമാണ് വേനൽക്കാലമാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നീണ്ടു നീണ്ടു പോയിട്ട് ഇപ്പോൾ ഒന്ന് ഒരു ഗ്യാപ്പ് കിട്ടിയാൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എ ഇ മാറി വന്നിട്ട് പുതിയ എ ഇ വന്ന ശേഷം ചെയ്യാൻ വേണ്ടി ഓർഡർ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് എത്രയും പെട്ടെന്ന് ചെയ്യും, മഴ പെയ്യണേക്ക് മുമ്പേ അല്ലെങ്കിൽ മഴയുടെ മുമ്പേ ചെയ്യണം എന്നുള്ളതൊക്കെയാണ് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ചെയ്യാൻ ഓർഡർ കൊടുത്തിട്ടാണ് ചെയ്യണത്. ഞാൻ അയാളോട് അത്രയും പറഞ്ഞ് പറഞ്ഞിട്ടാണ് ചെയ്യാൻ തുടങ്ങി ഇപ്പോൾ ഈ അവസ്ഥ ആവും എന്നുള്ളത് പ്രതീക്ഷിച്ചില്ല. ഇവിടെ.
ഒടുവിൽ നാട്ടുകാരുടെ സഹായത്തോടെ തൊഴിലാളികളെത്തിയാണ് മെറ്റൽ നിരത്തി അതിസാഹസികമായി വാഹനം ഇപ്പുറം കടത്തിയത്.
ഡ്രൈവറില്ലേ? അത് കിട്ടും, അത് കിട്ടും, അത് പോരും. എടാ, നാലാളാ വണ്ടി കാരണം കൈ കൊടു.
വലിയ പ്രതിഷേധത്തിനും ഇത് ഇടവരുത്തി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.